അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എല്ലാ ദിവസവും കൊണ്ട് എങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പഠിച്ച് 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 വിശുദ്ധരാവാന്നാ കേട്ടോ. അപ്പോ നമ്മള് വിശുദ്ധരാവാന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമ്മൾ ഈശോനെ പോലെ ആവാന്നാ. അപ്പൊ നമ്മൾ ഈ നമുക്കറിയുന്ന കുറെ സെയിന്റ്സ് ഇല്ലേ? ഇപ്പൊ അൽഫോൺസാമ്മേനെ അറിയാം, പിന്നെ അറിയാം മരിയ ഗൊരേത്തിനെ അറിയാം, ജോൺ പോൾ മാർപ്പാപ്പേനെ അറിയാം, അങ്ങനെ കുറെ സെയിന്റ്സിനെ അറിയില്ലേ എല്ലാവർക്കും? അപ്പൊ അതില് നമ്മൾ സെയിന്റ്സിനെ പോലെ ആവുമ്പം നമ്മൾ ഈശോനെ പോലെ ആവും. കാരണം അവരെല്ലാവരും ആരെ പോലെ ആയവരാ? ഈശോനെ പോലെ ആയവരാ. അപ്പൊ ഈശോനെ പോലെ എങ്ങനെ ആവാന്നാ നമ്മൾ പഠിക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്ക് എത്ര സെൻസസ് ഉണ്ട്?
Eyes, nose, mouth, ears.
5. 5.
5 ഉണ്ട് അല്ലേ? 5 ഉണ്ട്. അപ്പൊ നമ്മള് ഇന്ന് തൊട്ടിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പോയി ഈ 5 സെൻസസ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ സെയിന്റ് ആവുന്നു. കാരണം നമുക്ക് ഐസ് ഉണ്ട്, നമുക്ക് ഇയേഴ്സ് ഉണ്ട്, നമുക്ക് നോസ് ഉണ്ട്, നമുക്ക് ടങ് ഉണ്ട്, സ്കിൻ ഉണ്ട്. ഇതുകൊണ്ട് നമ്മൾ എങ്ങനെ സെയിന്റ്സ് ആവുന്ന നമ്മൾ പഠിക്കാൻ പോണേ. അപ്പോ ഫസ്റ്റത്തെ സെൻസ് ഓർഗൻ നമ്മളുടെ ഏതാ? ഐസ് അല്ലേ? അല്ലേ? അപ്പൊ നമ്മള് ഐസ് വെച്ചിട്ട് എങ്ങനെയാ നമ്മള് ഐസ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് സെയിന്റ് ആവാന്നുള്ളത് കേട്ടോ. അപ്പോ ഐസിനെ പറ്റിയിട്ട് നമ്മുടെ ബൈബിളിൽ പറയുന്നത് എന്താണെന്നറിയാമോ? കണ്ണാണ് ശരീരത്തിന്റെ, കംപ്ലീറ്റ് ചെയ്യാവോ ആരെങ്കിലും? കണ്ണാണ് ശരീരത്തിന്റെ
വിളക്ക്.
വിളക്ക്. അപ്പൊ നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മൾ എപ്പോഴും നമ്മൾ ഹോളി ആയിട്ട് വെക്കേണ്ടത് നമ്മുടെ കണ്ണിനെയാ. അപ്പോ നമ്മൾ ഇങ്ങനെ ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ വലുതായി വരുന്ന പ്രായമല്ലേ, അപ്പൊ നമ്മളിങ്ങനെ ലോകത്തിലോട്ട് ഇറങ്ങുമ്പം ഒരുപാട് ഒരുപാട് ചീത്ത സാധനങ്ങളുണ്ടാവും, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണാതിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം കാണാൻ വേണ്ടിയിട്ട് നോക്കും. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ചെവീനെ പറ്റിയിട്ട് നമ്മളോട് ഈശോ പറയുന്നത് എന്താണെന്നറിയോ? ഈശോ നമ്മളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നത് ഈ ചെവി മാത്രമല്ല, നമുക്കുള്ളിലൊരു ചെവിയുണ്ട്. ആ ചെവി നമുക്ക് കേൾക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ? നമ്മൾ ഈ ലോകത്തിൽ കുറേ സൗണ്ടും നോയ്സ് ഒക്കെ കേൾക്കില്ലേ? അതെല്ലാം കേട്ടോണ്ടിരിക്കുമ്പോ നമുക്ക് എപ്പോഴും ഈശോനെ ലിസൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാ ദിവസവും പേഴ്സണലി പ്രേ ചെയ്യുന്ന കുട്ടികളുണ്ടോ ഇതിൻ്റെ അകത്ത്? ഒറ്റയ്ക്ക് ഈശോന്റെ അടുത്ത് പോയിരുന്നിട്ട് വർത്താനമൊക്കെ പറയോ നിങ്ങള്? പറയും. പറയുന്നില്ലാത്തവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴോ നമ്മൾ ഇച്ചിരി സമയം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈശോന്റെ കൂടെ പോയിരിക്കും. ഈശോന്റെ കൂടെ പോയിരുന്നിട്ട് നമ്മൾ നമ്മുടെ കുറെ ആവശ്യങ്ങൾ പറയില്ലേ, നമുക്ക് എക്സാം ഉണ്ട്, ഈശോ എന്നെ ജയിപ്പിക്കണേ, എനിക്കിന്നൊരു ടെസ്റ്റ് ഉണ്ട്, എന്നെ ജയിപ്പിക്കണേ, എനിക്ക് ആ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? പക്ഷെ നമ്മളിത് പറയുന്നതല്ലാതെ ഈശോ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ടോ?
നമുക്ക് കേൾക്കണ്ടേ സെയിൻസിനെ പോലെ? നമുക്ക് സെയിൻസ് ആവണ്ടേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് കുറെ അങ്ങോട്ട് പറയും, പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറെ ഈശോ പറയുന്നതും കേൾക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈശോന്റെ അടുത്തിരിക്കണം. അപ്പൊ ഈശോ കുറെ വഴി കൂടെ നമ്മളോട് സംസാരിക്കും. ചിലപ്പോ നമുക്ക് ഈശോനെ ഈ ചെവി കൂടെ കേൾക്കാൻ പറ്റും, ചിലപ്പോ നമ്മുടെ ഉള്ളിൽ വേറൊരു ചെവിയുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത ഒരു ചെവിയുണ്ട്. ഈശോ സംസാരിക്കാൻ നമുക്ക് ഉള്ളിൽ കേൾക്കാൻ പറ്റും. പിന്നെ ബൈബിളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ഈശോനെ കേൾക്കാൻ പറ്റും. അങ്ങനെ പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ അടുത്ത സെൻസ് ഓർഗൻ എന്താ? നമ്മുടെ നാക്കാ. അപ്പൊ നമ്മൾ നാക്കിനെ നമ്മൾ എങ്ങനെയാ സൂക്ഷിക്കുക? നമ്മൾ വീട്ടിലൊക്കെ അടി ഉണ്ടാക്കൂലേ? നമ്മൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോ, വലിയ കുട്ടികളായിരിക്കുമ്പോഴും നമ്മൾ അടി ഉണ്ടാക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാ നാവിനെ സൂക്ഷിക്കാന്ന് വെച്ചാല്, നമ്മൾ എപ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ചീത്ത വർത്താനം പറയാൻ വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് ചീത്ത വർത്താനം പറയില്ലേ, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈശോനെ പ്രതി നമ്മൾ ചീത്ത വർത്താനം പറയാതെ ഇരിക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓർക്കും, എനിക്ക് സെയിന്റ് ആവണം, എനിക്ക് ഈശോനെ കാണണം, എനിക്ക് ഈശോനെ കേൾക്കണം, എനിക്ക് ഈശോനോട് സംസാരിക്കണം. അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആശയടക്കണം. ഈ ദേഷ്യം വരുമ്പോ അല്ലെങ്കിൽ ചീത്ത വർത്താനം നമ്മുടെ മൈൻഡിലോട്ട് വരുമ്പോ പെട്ടെന്ന് നമ്മളിങ്ങനെ മനസ്സിൽ പറയണം, ഇത് ഞാൻ പറയൂല, എനിക്ക് സെയിന്റ് ആവണം, അല്ലേ? ഇല്ലേ? ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു സെൻസ് ഓർഗൻ എന്ന് വെച്ചാല് നമ്മുടെ മൂക്ക. ദൈവം ആദത്തിനെ സൃഷ്ടിച്ച കഥ അറിയാവോ? അറിയാം. അറിയത്തില്ലേ? അപ്പം ദൈവം ആദത്തിനെ ഉണ്ടാക്കിയപ്പം ദൈവം ആദ്യം ചെയ്തത് എന്താ? ആദത്തിന്റെ മൂക്കിലോട്ട് ദൈവത്തിന്റെ ശ്വാസം ഊതുക ചെയ്തേ. അപ്പൊ ദൈവത്തിന്റെ ശ്വാസമാണ് ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഉള്ളത്. ആ ശ്വാസത്തിന് നമ്മൾ പറയുന്ന പേരെന്താണെന്നറിയോ? ആ ശ്വാസം നമ്മുടെ ഉള്ളിലുണ്ട്. ആ ശ്വാസത്തിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ നമ്മുടെ ഉള്ളിലിരുന്ന്, നമ്മുടെ മൈൻഡിലിരുന്ന് നമ്മൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തെറ്റുകളും വഴക്കുകളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ ഈ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയും, ഈ ദൈവത്തിന്റെ ശ്വാസം നമ്മളോട് പറയും, തെറ്റ് ചെയ്യരുത്. അത് തെറ്റ് ചെയ്യുന്നതാണ് നമുക്ക് അറിഞ്ഞിട്ടും ചിലപ്പോൾ നമ്മൾ വാശി തീർക്കാൻ വേണ്ടി നമ്മൾ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? എന്താ? നമുക്ക് വിശുദ്ധരാവണം, ഇല്ലേ? പിന്നത്തെ ലാസ്റ്റത്തെ സെൻസ് ഓർഗൻ ഞാൻ പറയാണ് സ്കിന്ന്. സ്കിന്ന് നമുക്ക് തല മുതൽ നമ്മുടെ കാല് വരെ താഴെ വരെ ഉള്ളൊരു സെൻസ് ഓർഗൻ ആണ് സ്കിന്ന്. അപ്പൊ ഈ സ്കിൻ എന്ന് വെച്ചാൽ നമ്മുടെ ഹോൾ ബോഡിനെ റെപ്രസെന്റ് ചെയ്യുന്ന സാധന. അപ്പൊ അതെന്താന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ ബാക്കിയുള്ളവർക്ക് ഈശോയുടെ ഒരു പ്രസൻസ് ആവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ബാക്കി ഇപ്പൊ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ഫ്രണ്ടിനോട് നമ്മൾ പറയാ, സങ്കടപ്പെടണ്ട, സാരില്ല, എല്ലാം ശരിയായിക്കോളും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് നമ്മുടെ അനിയനോ അനിയത്തിയോ ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ അവരെ അടുത്ത് ചെന്നിട്ട് നമ്മൾ അവർക്ക് ഒരു അവരെ നമ്മൾ എന്താ പറയാ ആശ്വസിപ്പിക്കില്ലേ? ആശ്വസിപ്പിക്കുമ്പോ നമ്മൾ മെല്ലെ ഇങ്ങനെ അവരെ തൊടില്ലേ? അപ്പൊ അവർക്ക് നമ്മൾ തൊടുമ്പോ അവർക്ക് ഈശോനെ ഫീൽ ചെയ്യാൻ പറ്റണം കേട്ടോ. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാ സെൻസ് ഓർഗൻസും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈശോനെ പോലെ ആവാൻ പറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹോളി ആയിട്ടിരിക്കണം. ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യ, എന്റെ പിതാവ് എന്താ, പരിശുദ്ധനായിരിക്കുന്നത് പോലെ, പരിപൂർണനായിരിക്കുന്നത് പോലെ നമ്മളും അതേപോലെ പെർഫെക്റ്റ് ആയിരിക്കാനും ഹോളി ആയിരിക്കാനും ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതുപോലെ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ സെൻസ് ഓർഗൻസിനെ എല്ലാം നമ്മൾ ഇങ്ങനെ നമ്മൾ എന്താ പറയാ, നിങ്ങളെ ഹോളി ആയിട്ട് വെക്കണം കേട്ടോ. ഇത് ഹോളി ആയിട്ട് വെക്കാനുള്ള ഒരു സിമ്പിൾ ടാസ്കാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതെല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് എല്ലാവർക്കും നമ്മുടെ പേരിന് ഓരോ സെയിൻസ് ഇല്ലേ? നമ്മുടെ മാമോദീസ പേരിൽ നമുക്ക് ഓരോ സെയിൻസ് ഇല്ലേ? ഇല്ലേ? ഉണ്ട്. തലയാട്ടാവോ? ഉണ്ടെങ്കിൽ അറിയാവോ? നിങ്ങളുടെ സെയിൻസിനെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തലയാട്ടാവോ? അറിയാം. അപ്പോ നമ്മൾ ഇന്ന് തൊട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, നമ്മൾ ആ പേരിനുള്ള ഒരൊറ്റ സെയിന്റിനെ മാത്രമല്ല, നമ്മൾ ഇന്ന് തൊട്ട് 3 സെയിൻസിനെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവാ. നമുക്ക് സ്വന്തമായിട്ട്. നമ്മൾ സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ ഈ 3 സെയിൻസിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാല് നമ്മൾ ആ 3 സെയിൻസിനെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. അറ്റ്ലീസ്റ്റ് അവരുടെ ഒരു കുഞ്ഞിതായിട്ടെങ്കിലും അവരുടെ സ്റ്റോറി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇന്ന് തൊട്ട് നമ്മൾ രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കാൻ പോകുമ്പോഴും ഇതാണ് ടാസ്ക്. 3 സെയിൻസിനെ നിങ്ങൾ ചൂസ് ചെയ്യുക. 3 സെയിൻസിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ചൂസ് ചെയ്യാം. നിങ്ങളുടെ പേരിന്റെ സെയിന്റ് ആണെങ്കിൽ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സെയിൻസിനെ എടുക്കാം. ചേച്ചിക്കുണ്ട് അതേപോലെ 3 സെയിൻസ്. അപ്പൊ ഇങ്ങോട്ട് ഈ ക്ലാസ്സിൽ പിള്ളേരോട് സംസാരിക്കുന്നതിന് മുന്നേ ചേച്ചി എന്ത് ചെയ്തു എന്നറിയോ? ചേച്ചി പറഞ്ഞു, എന്റെ ഈ 3 സെയിൻസിനെ വിളിച്ചിട്ട് ഒരുമിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ച് ഈ പിള്ളേർക്ക് എല്ലാവർക്കും സെയിന്റ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹെൽപ്പ് ചെയ്യണേന്ന് പറഞ്ഞിട്ടാ വന്നേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പം ഈശോ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ? നമ്മൾ രണ്ടോ മൂന്നോ പേര് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നടുക്ക് ഈശോ ഉണ്ടാവുന്നു. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നടുക്ക് ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടാവും, ഈശോ ഉണ്ടാവും. പക്ഷെ നമുക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കാൻ, നമുക്ക് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് സെയിന്റ് ആവാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് ഈ ടാസ്ക്. അതായത് ഇന്ന് നമ്മൾ 3 സെയിൻസിനെ നമ്മൾ ചൂസ് ചെയ്യും. ചൂസ് ചെയ്തിട്ട് നമ്മൾ രാവിലെ എണീക്കൂലേ? രാവിലെ എണീക്കുമ്പോൾ വേഗം ഓടി പോകരുത്, ഇച്ചിരി നേരത്തെ എണീക്കാൻ നോക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് എങ്കിലും നേരത്തെ എണീറ്റ് നമ്മൾ കുരിശ് വരയ്ക്കാം. കുരിശ് വരച്ചിട്ട് നമ്മൾ ഈശോയ്ക്ക് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ 3 സെയിൻസിന്റെ പേര് പറഞ്ഞിട്ട് സെയിൻസിനോട് പറയണം, ഇന്ന് ഞാനിങ്ങനെ എണീറ്റിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാ. അപ്പോ ഇന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ 3 സെയിൻസിന്റെ പേര്, ഇപ്പൊ ചേച്ചിയുടെ സെയിൻസിന്റെ പേര് പറഞ്ഞിട്ട് പറയാം. ഇപ്പൊ എന്റെ ഒരു സെയിന്റ് ആണ് ജോൺ പോൾ മാർപ്പാപ്പ. അപ്പൊ ജോൺ പോൾ മാർപ്പാപ്പയെ, മിസ്റ്റർ ഫൗസ്റ്റീനെ, മിസ്റ്റർ ആന്റണി എന്റെ കൂടെ വരണേ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറയും. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ സെയിൻസ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും തെറ്റിലോട്ട് പോകുമ്പോൾ നമ്മുടെ കാവൽ മാലാഖയും ഈ 3 സെയിൻസും കൂടെ പറയും, നമുക്ക് സ്ട്രോങ് ആയിട്ട് ഈശോന്റെ അടുത്ത് മാധ്യസ്ഥം വഹിക്കും, ഈ പിള്ളേരെ കാത്തോണേ, ഇന്ന് രാവിലെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചതാന്നൊക്കെ അവർ ഈശോയുടെ അടുത്ത് പറഞ്ഞോളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 3 പേരെ ചൂസ് ചെയ്ത് രാവിലെ അവരോട് പ്രാർത്ഥിക്കും. അങ്ങനെ രാത്രി നമ്മൾ കിടക്കാൻ പോണതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഒന്നും കൂടി ഈ സെയിൻസിനെ കൂട്ടിയിരുത്തിയിട്ട് നമ്മൾ ഒരുമിച്ച് ഈശോനോട് പ്രാർത്ഥിക്കും. അന്ന് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത്, അന്ന് ഈശോ പഠിപ്പിച്ചു തന്ന പുതിയ പുതിയ കാര്യങ്ങളെ ഓർത്ത്, കിട്ടിയ കുറേ അനുഗ്രഹങ്ങളുണ്ടാവുമല്ലോ ഒരു ദിവസം, ഒരു ബ്ലെസ്സിങ്, പിന്നെ കുറെ സങ്കടം ഉണ്ടാവും ചില ദിവസം. അതെല്ലാം കൂടി നമ്മൾ ഈ സെയിൻസിന്റെ കൂടെ ഒപ്പം അവരുടെ കൈ പിടിച്ചിരുന്നിട്ട് നമ്മൾ ഈശോയ്ക്ക് സമർപ്പിക്കും. ടാസ്ക് മനസ്സിലായോ?
ജെയിംസിന് മനസ്സിലായോ ടാസ്ക്? മനസ്സിലായി? അപ്പൊ എന്താ?
Yes.
അപ്പൊ എല്ലാവരും ചെയ്യണം കേട്ടോ. 3 സെയിന്റ്സിനെ കണ്ടുപിടിക്കണം. എന്നിട്ട് രാവിലെ അവരുടെ കൂടെ പ്രാർത്ഥിക്കണം, ഈശോനോട് ഫുള്ള് സമർപ്പിച്ചിട്ട്. വൈകുന്നേരം നമ്മൾ എന്ത് ചെയ്യും? വൈകുന്നേരം ഈ സെയിന്റ്സിനെയും കൂട്ടുപിടിച്ചിട്ട് നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയും. അതേപോലെ എന്ത് നമുക്ക് ആവശ്യം വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ പോരുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഈ 3 സെയിന്റ്സ് നമ്മൾ ഓർക്കണം. 3-ൽ കൂടുതലാവാം, ഒരു മിനിമം 3 പേര്. അവരെ വെച്ച് നമ്മൾ ഈശോനോട് എപ്പോഴും അവരുടെ ഒരു ലൈഫ് നമുക്ക് കണ്ടുപഠിക്കാൻ ഈശോ ഒരു എക്സാമ്പിൾ ആയിട്ട് തന്നിട്ടുള്ളതാ. അവരെല്ലാം ഈശോനെ പോലെ ആയിട്ടുള്ളവരാ. അപ്പൊ അതുപോലെ നമുക്ക് ഈ സെയിന്റ്സിനെ പോലെ തന്നെ നമുക്ക് ഈശോനെ സ്നേഹിക്കാൻ പറ്റും, ഈശോന്റെ കൂടെ കളിക്കാൻ പറ്റും, ഈശോന്റെ കൂടെ പഠിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യവും നമുക്ക് ഈശോന്റെ കൂടെ ചെയ്യാൻ പറ്റും. ഓക്കെ, മനസ്സിലായോ? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവോ? എങ്ങനെ സെയിന്റ് ആവണ്ടേന്ന്? കുഞ്ഞു ടിപ്സ് ആണേ, കുഞ്ഞു കാര്യങ്ങളാ. ഈ കുഞ്ഞു കാര്യങ്ങളിലൂടെ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണം. 5 സെൻസ് ഓർഗൻസും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ.